ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറിനും കഴിക്കാവുന്ന ഒരു ഗോവൻ റെസിപ്പിയാണ് സന്നാസ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പ് ഉഴുന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ കുതിരാൻ വെക്കുക. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് എടുക്കുക. മുക്കാൽ കപ്പ് നാളികേരം, മുക്കാൽ കപ്പ് ചോറ്, അതുപോലെ അര ടീസ്പൂൺ ഈസ്റ്റ്, പഞ്ചസാര രണ്ട് ടേബിൾ സ്പൂൺ, ഉപ്പ് പാകത്തിന് എല്ലാം കൂടിയിട്ട് നല്ല പോലെ പേസ്റ്റായിട്ട് നമ്മൾ ഇഡലി മാവിൻ്റെ അയവിൽ അയച്ചു കൊടു ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. അതിന് ശേഷം ഇതൊരു ഓവർനൈറ്റ് നമുക്ക് പൊന്താനായിട്ട് വെക്കാം. ഒരു നാലഞ്ച് മണിക്കൂർ കൊണ്ട് നല്ല പോലെ പൊന്തി വരും അത്. അതിന് ശേഷം ചെറിയ ചെറിയ ഇതുപോലെയുള്ള കട്ടോരിയിലേക്ക് ഒഴിച്ച് നമുക്ക് നെയ്യ് പുരട്ടുക, അല്ലെങ്കിൽ എണ്ണ എന്തെങ്കിലും പുരട്ടണം കേട്ടോ, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. പെട്ടെന്ന് തന്നെ നമുക്കിത് വേർപ്പെടുത്തിയെടുക്കാനായിട്ട് പറ്റും. ഒരു പത്ത് മിനിറ്റ് നേരം ഇത് ആവിയിലൊന്ന് പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഗോവൻ സന്നാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കറി കൂട്ടി കഴിക്കാം, അതല്ലെങ്കിൽ നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട് വട്ടയപ്പം പോലെ ഉപയോഗിക്കാം. അപ്പോൾ പഞ്ചസാര കുറച്ച് കൂട്ടിയിട്ടാൽ മതി. കറി കൂട്ടി കഴിക്കാനാണെങ്കിൽ പഞ്ചസാര കുറച്ച് കഴി ഇട്ടാൽ മതി.